കൊച്ചി കളമശ്ശേരിയിൽ വ്യത്യസ്തമായ ബൈക്ക് മോഷണം. പൾസർ ബൈക്ക് മോഷ്ടിച്ച ശേഷം ബുള്ളറ്റ് ഉപേക്ഷിച്ച് മോഷ്ടാവ് കടന്നു കളഞ്ഞു. കളമശ്ശേരിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശിയുടെ ബൈക്കാണ് മോഷണം പോയത്. ബൈക്ക് മോഷ്ടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്.
ഇന്ന് രാവിലെ 4 മണിയോടെയാണ് കളമശ്ശേരിയിലെ കാർമൽ ഓൺലൈൻ സർവീസ് സ്ഥാപനത്തിന്റെ താഴ്വശം പാർക്ക് ചെയ്തിരുന്ന പൾസർ ബൈക്ക് മോഷണം പോയത്. വേറെ എവിടെയോ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന ബുള്ളറ്റ് സംഭവസ്ഥലത്ത് ഉപേക്ഷിച്ചതിനു ശേഷമാണ് പൾസർ ബൈക്കുമായി മോഷ്ടാവ് കടന്നുകളഞ്ഞത്. കളമശ്ശേരിയിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശി മണിവർണ്ണന്റെ ബൈക്കാണ് മോഷണം പോയത്. കാർമൽ ഓൺലൈൻ സർവീസിന്റെ മുകൾ വശത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തിയാണ് മണിവർണ്ണൻ.
ഇന്നലെ രാത്രി ഒരു 8:45-ന് 9 മണിക്ക് ഇടയ്ക്ക് എൻ്റെ ബൈക്ക് ഞാൻ ഈ അക്ഷയയുടെ ഫ്രണ്ടിലുള്ള ഗ്യാപ്പിൽ വെച്ചതായിരുന്നു. ഇന്ന് പുലർച്ചെ നോക്കിയപ്പോൾ വണ്ടി മിസ്സിംഗ് ആണ്, കാണാനില്ല. അപ്പോൾ ഇവിടെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തു. അതേപോലെ തന്നെ CCTV visuals നോക്കിയപ്പോഴാണ് 4:20-നാണ് വണ്ടി മിസ്സിംഗ് ആയിട്ടുള്ളത്. ബുള്ളറ്റിൽ വന്ന ഒരാളാണ്, ബുള്ളറ്റ് എവിടുന്ന് മോഷ്ടിച്ചാണെന്ന് തോന്നുന്നു. ബുള്ളറ്റ് ഇവിടെ ഇട്ടിട്ട് എൻ്റെ ബൈക്ക് മോഷ്ടിച്ച് കൊണ്ടുപോയായിരുന്നു. പൾസർ 220 ആണ് ബൈക്ക്. ഇന്നലെ പുലർച്ചെ 4:20-നാണ് പോയത്.
സംഭവസ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ബുള്ളറ്റ് RC ഓണറെ കണ്ടെത്തിയതിനു ശേഷം കളമശ്ശേരി പോലീസ് കൈമാറും. ബൈക്ക് മോഷണം നടത്തിയത് സ്ഥിരം മോഷണം നടത്തുന്ന വ്യക്തിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. News Malayalam, Kochi.